ഞാൻ കെമിസ്ട്രി ടിപ്സിൽ ഫസ്റ്റ് ജോയിൻ ചെയ്യുന്നതെന്ന് പറയുന്നത് junior scientific assistant pollution control ബോർഡിൻ്റെ ആ ഒരു എക്സാമിൻ്റെ ക്ലാസ്സസിന് കോച്ചിങ് എടുക്കാനായിട്ടാണ്. അപ്പോൾ അത് കോച്ചിങ് എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഇതായിട്ട് ടെലഗ്രാമിൽ ഒരു ഗ്രൂപ്പ് കാണുകയും അങ്ങനെ അപ്പോൾ എങ്കിത് പഠിക്കാം എന്നുള്ള രീതിക്ക് ഞാൻ ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിലും ഞാൻ അങ്ങനെ സീരിയൽ സീരിയസ് ആയിട്ട് എടുക്കുകയോ പഠിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിന് ശേഷം ഇതിൻ്റെ സിലബസ് വന്ന അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, മിസ്സ് മോർണിംഗിൽ ഒരു വോയിസ് മെസ്സേജ് ഇട്ടിരുന്നു സിലബസ് വന്ന അന്ന്. അതായത് ഇനി നമ്മൾ പുതിയതായിട്ട് തുടങ്ങുകയാണ് സിലബസ് വെച്ചിട്ട് നമ്മൾ. അപ്പം മിസ്സിൻ്റെ ആ ഒരു വോയിസ് മെസ്സേജ് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് പഠിക്കണം, പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ലിസ്റ്റിൽ കയറാൻ പറ്റും എന്നുള്ള ആ ഒരു ഒരു എനർജി എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അന്ന് ആ മിസ്സ് രാവിലെ ഇട്ട ആ ഒരു വോയിസ് മെസ്സേജിൽ നിന്നാണ് എനിക്ക് സത്യം പറഞ്ഞാൽ കിട്ടിയത്. അപ്പം അന്ന് തൊട്ട് ആ പഠിക്കണം മിസ്സിൻ്റെ ആ ഒരു വോയിസിൻ്റെ വോയിസിൽ ആ മിസ്സ് ആ ആ ഒരു മെസ്സേജിൽ നിന്ന് കിട്ടിയ ഒരു എനർജി ഉണ്ട്. അതായത് പഠിച്ചാൽ കിട്ടും, പഠിക്കണം എന്നുള്ള ആ ഒരു ഒരു ആഗ്രഹം ഉള്ളിൽ കയറിയത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നാണ്. പിന്നെ അങ്ങനെ തുട അങ്ങനെ പഠിച്ചു തുടങ്ങിയതാണ്. പിന്നെ ഇപ്പം ഇപ്പം ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഞാൻ ഫസ്റ്റ് എഴുതുന്ന ഒരു പി എസ് സി എക്സാമാണ്. അപ്പോൾ ആ ഒരു ഫസ്റ്റ് എക്സാമിൽ തന്നെ എനിക്ക് റാങ്ക് ലിസ്റ്റിൽ വരാൻ പറ്റി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം ഇപ്പം അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത് പോസിബിളായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെയാണെങ്കിലും മിസ്സിന് മെസ്സേജ് അയച്ചത് അതാണ്. എനിക്ക് കെമിസ്ട്രി ടിപ്സിൽ എനിക്ക് പഠി ഞാൻ പഠിച്ചില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ മേ ബി എനിക്കൊന്നും എഴുതാൻ പറ്റില്ലായിരുന്നു മിസ്സേ. പക്ഷേ പഠിച്ചതുകൊണ്ട് എനിക്ക് വളരെ അതായത് ഫസ്റ്റ് എഴുതിയൊരു എക്സാമായിട്ട് ഫീൽ ചെയ്യാത്ത രീതിയിൽ എനിക്ക് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റി എന്നിങ്ങനെ ഞാൻ മിസ്സിനോട് പറഞ്ഞായിരുന്നു. പിന്നെ മിസ്സിൻ്റെ മോട്ടിവേഷൻ, അതുപോലെ ഇൻഡിവിജ്വൽ അറ്റൻഷനും മോട്ടിവേഷനും. മോട്ടിവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും നമുക്കൊരു ആ ഒരു ഫീലൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം പേഴ്സണലി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടെൻത്ത് അല്ലെങ്കിൽ ആ ഒരു ക്ലാസ്സൊക്കെ വരെയാണ് ശരിക്കും എനിക്കതൊക്കെ ഫീൽ ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ മുന്നോട്ടുള്ള ഹയർ ക്ലാസ്സസിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മളുടെ ആവശ്യത്തിന് വേണ്ടി പഠിക്കുക എന്നുള്ളതൊക്കെ മാറിയിട്ട് മാം ഇപ്പോൾ ഈ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും ഫീൽ ചെയ്തത് നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളെന്തോരം കെയർ ചെയ്ത് പഠിക്കൂ പഠിക്കൂ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുമോ ആ ഒരു രീതിക്കാണ് മാം നമ്മളോട് പഠിക്കാൻ പറയുന്നത്. അതുപോലെ ഓരോ ഓരോ ദിവസവും ആ പറയുമ്പം ഒക്കെ നമ്മളൊക്കെ നമ്മളെ മോണിറ്റർ ചെയ്യുക അല്ലെങ്കിൽ നമ്മളെ കെയർ ചെയ്യുന്ന ഒരാളുണ്ട് എന്നുള്ള രീതിക്ക് നമുക്ക് ആ ഒരു എനർജിയും പഠിക്കാനായിട്ടുള്ളൊരു മോട്ടിവേഷനൊക്കെ മിസ്സിൻ്റെ ആ ഒരു ഓരോ മെസ്സേജസും കിട്ടാറുണ്ട് മെസ്സേജസിൽ നിന്ന്. പിന്നെ ഞാനിപ്പോൾ ഇപ്പോൾ സ്ഥിരം മിസ്സിൻ്റെ സ്റ്റുഡൻ്റാണ്. കാരണം എനിക്ക് ഇപ്പം ഏതൊരു എക്സാം വന്നാലും വേറൊരു കോച്ചിങ് ചേരണം എന്നേ തോന്നാറില്ല. കാരണം അതായത് ഇവിടെയാണ് എനിക്ക് ഞാൻ ഇവിടെ കംഫർട്ടാണ്. അപ്പോൾ എനിക്കിവിടെ ഇപ്പോൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടും എന്നുള്ള എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പം ഇപ്പം സാനിറ്ററി കെമിസ്റ്റ് വാട്ടർ അതോറിറ്റിയുടെ അതുപോലെ തന്നെ ലാബ് അസിസ്റ്റൻറ്റ് വാട്ടർ അതോറിറ്റിയുടെ ഒക്കെ ഞാൻ അതുകൊണ്ട് തന്നെ നമുക്ക് ചേരണമെന്ന് അത് പഠിക്കണമെന്ന് തോന്നുമ്പോൾ തന്നെ ഓക്കെ മിസ്സിൻ്റെ അടുത്താണ് ജോയിൻ ചെയ്യുള്ളൂ എന്നുള്ള ഒരു രീതിക്ക് ആയേക്കുവാണ്. അങ്ങനെയാണ് അത്രയും കംഫർട്ടും അത്രയും എന്താ പറയുക പഠിക്കാനായിട്ട് അത്രയും നല്ലൊരു രീതിയിലും കോൺഫിഡൻ്റായിട്ട് പഠിക്കാനായിട്ട് നല്ല എനർജിയോടു കൂടി പഠിക്കാനായിട്ട് പറ്റും. പിന്നെ എക്സാമൊക്കെ ആകുമ്പോഴത്തേക്കും മിസ്സ് ഇപ്പോൾ അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റിനെ ആണെങ്കിലും ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റിനൊക്കെ ആണെങ്കിലും എക്സാം ആകുമ്പോഴേക്കും മിസ്സ് നമ്മളുടെ അടുത്ത് മാത്രം, അതായത് ഏത് ബാച്ചിനാണോ എക്സാം വരുന്നത് അപ്പോൾ ആ ബാച്ചിനോട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തിട്ട് സ്പെഷ്യലായിട്ട് നമുക്ക് കുറച്ചിങ്ങനെ ക്വസ്റ്റ്യൻസ് പറയും, നമ്മളോട് ക്വസ്റ്റ്യൻസ് ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ ഒരു എനർജിയാണ്. കാരണം നമുക്ക് ആ ഒരു ലൈവായിട്ട് നമ്മൾ വാട്സാപ്പിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കും, നമ്മളതിന് ആൻസർ പറയും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളിങ്ങനെ ആൻസർ പറയാനായിട്ട് നമുക്ക് നോക്കും. അപ്പോൾ അത് നമുക്കൊരു എന്താ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു കോമ്പറ്റീഷൻ എന്നുള്ള രീതിക്ക് തന്നെ എനിക്കത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. അതുപോലെ വീക്കിലി നടത്തുന്ന മോക്ക് ടെസ്റ്റ്, അപ്പം ഈ ചെറിയ അപ്രിസിയേഷൻ ആണെങ്കിൽ കൂടിയും, അതായത് ജസ്റ്റ് നമ്മുടെ പേര് വരണ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു ഇതിൽ നിന്നൊക്കെയാണ് ജെ എസ് സിക്ക് ഞാൻ പഠിക്കുന്ന സമയത്ത്, അതായത് പേര് മുകളിൽ വരണം, ടോപ്പിൽ വരണം എന്നൊക്കെയുള്ള ആ ഒരു ചെറിയ ചെറിയ ഒരു ഹാപ്പിനെസ്സാണ്. പക്ഷേ ആ ഒരു ഇതിൽ നിന്നാണ് ഓക്കെ അപ്പോൾ അപ്പോൾ ആ ഒരു ഇത് വരുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും പഠിക്കാൻ കറക്റ്റായിട്ട് തരുന്ന ടോപ്പിക്സ് പഠിക്കാനൊക്കെ ആയിട്ട് തുടങ്ങി. അങ്ങനെയാണ്. അപ്പം എനിക്ക് ഞാൻ പിന്നെ അതുപോലെ തന്നെ ഇപ്പം എന്നോട് അതുകൊണ്ട് ഞാൻ പഠിച്ചു തുടങ്ങിയതിന് ശേഷം എൻ്റെ അടുത്ത് കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ട് ഇങ്ങനെ ചോദിച്ച് അവർക്കൊക്കെ പറഞ്ഞ് ഇപ്പോൾ അവരൊക്കെ ഈ പറഞ്ഞ പോലെ അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റിനായാലും ഓരോ ക്ലാസ്സസിനൊക്കെ ആയാലും ജോയിൻ ചെയ്ത് ഡയറി ഫാമിനൊക്കെ ആയാലും ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സൊക്കെ ആയാലും. എനിക്കത്രയും എന്താ പറയുക, ഞാൻ ഫസ്റ്റ് എഴുതിയ എക്സാമിൽ തന്നെ എനിക്ക് ലിസ്റ്റിൽ വരാൻ പറ്റി എന്നുള്ളതിൽ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഞാൻ വേറൊരു കോച്ചിങ് എടുക്കാതെ വേറെ ഒരു എക്സാം ട്രീറ്റ്മെൻറ്റ് ഓർഗനൈസർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു എക്സാം എഴുതിയിരുന്നു. അപ്പോൾ അതിന് ഞാൻ പ്രത്യേകിച്ച് പഠിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ചുമ്മാ പോയി എഴുതിയതാണ്. മീൻസ് പക്ഷേ നമ്മുടെ ഈ ജെ എസ് സിക്ക് വേണ്ടി പഠിച്ച മൈക്രോബയോളജി ആ ഒരു ഇതൊക്കെ പഠിച്ചിരുന്നത് കൊണ്ട് എനിക്ക് അതിൽ നിന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ട് ഇപ്പോൾ അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ അതിൻ്റെ ഷോർട്ട് ലിസ്റ്റിലുണ്ട് ഞാൻ. അപ്പം അതും എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷമായി.